എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ചക്കക്കുരും ഉണക്കച്ചെമ്മീനും മാങ്ങയും ചേർത്തിട്ടുള്ള ഒരു കറി ഉണ്ടാക്കിയെടുക്കാം. ഇത് മുളകിടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ഒരു പത്ത് ഇരുപത് ചക്കക്കുരു എടുത്തിട്ട് നടു കഷ്ണാക്കി ഇട്ടിട്ടുണ്ട്. അതൊന്ന് നമുക്ക് വേവിച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് ഒരു ആറല്ലി വെളുത്തുള്ളി നീളത്തിലരിഞ്ഞിട്ടുണ്ട്. ചെറിയ തക്കാളി വലുതാണെങ്കിൽ ഒരു കഷ്ണം എടുത്താൽ മതി, അതും കൂടെ അരിഞ്ഞ് ചേർത്തിട്ടിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് പച്ചമുളക് എരിവിന് ആവശ്യമുള്ള നമ്മൾ മുളക് പൊടി ഇടുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് രണ്ട് പച്ചമുളക് ഞാനിതിലേക്ക് കഷ്ണാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒന്ന് കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഒന്നര ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് നമ്മൾ ഉപ്പും കൂടെ ചേർത്തിട്ട് പാകത്തിന് വെള്ളം ചേർത്തിട്ട് വേവിച്ചെടുക്കുക. ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ചൊരു കറി ഉണ്ടായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഇത് ചെയ്യുന്നത്. നന്നായി വറ്റിച്ചെടുക്കുകയാണെങ്കിൽ അധികം നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കണം. അത് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്കുള്ള ചെമ്മീനൊന്ന് വറുത്ത് കോരിയെടുക്കണം. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു അരക്കപ്പ് എടുത്തിട്ട് നന്നായി ഒന്ന് വറുത്തെടുക്കുക, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട്. എന്നിട്ടതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് പൊടിച്ച് ചേർക്കാനുള്ളതാണ് കേട്ടോ. ഇനി നമുക്ക് ചക്കക്കുരു വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. അത് കുറച്ച് വെള്ളത്തിലൊക്കെയല്ലേ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ചക്കക്കുരുക്കെ ഒന്ന് നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വേറൊരു ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം മാങ്ങ അതിൽ ചേർത്തിട്ട് വേവിച്ചെടുക്കാനാണ്. മാങ്ങ നമ്മൾ പെട്ടെന്ന് വേവണ മാങ്ങകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് അരിഞ്ഞിട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ചിലത് ഇങ്ങനെ നല്ല കല്ല് പോലെ ഇരിക്കണ മാങ്ങകളുണ്ടാവും വെന്ത് കഴിഞ്ഞാൽ. അപ്പോൾ അതുപോലത്തെ എടുക്കാതെ ഒന്നിങ്ങനെ ഉടഞ്ഞ് ചേരുന്ന തരത്തിലുള്ളത് എടുക്കാൻ ശ്രദ്ധിക്കുക. അത്യാവശ്യത്തിന് പുളിക്കനുസരിച്ചാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് മാങ്ങ ചേർത്തിട്ടുണ്ട്. ഇത് അധികം പുളിയില്ല, എന്നാലും അത്യാവശ്യത്തിനൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് കൂടുതൽ മാങ്ങ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. അപ്പോൾ നമ്മൾ കൂടുതൽ വെള്ളം വെച്ചപ്പോൾ ഈ മാങ്ങയും കൂടെ വെന്ത് വരുന്ന ആ ഒരു തരത്തിൽ ഉള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഒരു കുറുക്കം കിട്ടാൻ വേണ്ടിയിട്ട് മാങ്ങ ഉടച്ച് ചേർക്കുന്നില്ല. മാങ്ങ നമുക്ക് കഴിക്കുമ്പോൾ അതിലേക്ക് ഉടച്ച് ചേർത്ത് കഴിച്ചാൽ മതി. ഇതിൽ നിന്ന് ഒരു അഞ്ചാറ് ചക്കക്കുരു എടുത്തിട്ട് ഇതേപോലെ ഒന്നിങ്ങനെ ഉടച്ച് ചേർത്താൽ മതി. അപ്പോൾ ഇത് തിളക്കും തോറും ഒന്നിങ്ങനെ കുറുകി വരും. അത്യാവശ്യത്തിനൊക്കെ വെന്തിട്ടുള്ള ചക്കക്കുരു ആണല്ലോ. അപ്പോൾ പിന്നെ ബാക്കിയുള്ളതൊക്കെ നമുക്ക് കടിക്കാനൊക്കെ ഒരു ടേസ്റ്റാണ് ഇതിൽ ഉടക്കാതെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ കുറച്ച് ഒന്ന് ഉടച്ച് ചേർത്താൽ ഇത് മാങ്ങയൊക്കെ വെന്ത് വരുമ്പോഴത്തേക്കും കറിക്ക് ഒരു ചെറുതായിട്ടൊരു കുറുക്കം വരും. അപ്പോൾ ഇതിലേക്ക് ഇനി നമുക്ക് നന്നായി വെന്ത് എന്ന് മാങ്ങ വെന്തെന്ന് കണ്ടാൽ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ഉണക്ക ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ അധികം വേവാനൊന്നുമില്ല. ഉപ്പ് ആവശ്യത്തിന് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ, നോക്കിയിട്ട്. അപ്പോൾ ആ ഉണക്ക ചെമ്മീൻ്റെ പൊടി നന്നായി പൊടിച്ച് വെച്ചിട്ടുണ്ട്, ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് ഓഫ് ചെയ്യാം. കാരണം നമ്മൾ നന്നായി വറുത്തെടുത്ത ചെമ്മീനാണല്ലോ, അപ്പോൾ പിന്നെ കുഴപ്പമില്ല, വേവാനൊന്നുമില്ല. ഇതിലൊന്ന് പിടിക്കേണ്ടതേ ഉള്ളൂ. അത് നന്നായിട്ട് ഒന്ന് തിളച്ചാൽ ഓഫ് ചെയ്യാം. വെളിച്ചെണ്ണ രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക. സാധാരണ നമ്മൾ തൂമിച്ചെടുക്കുന്നത് പോലെ തന്നെ അതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ട് നന്നായി പൊട്ടി വന്നാൽ വറ്റൽമുളക് രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് കൊടുത്തിട്ട് വേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അതൊന്ന് മൂത്ത് വന്നാൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതിങ്ങനെ കുറച്ച് ഇങ്ങനെ കട്ടി കുറവാണെങ്കിൽ നല്ല ചൂടാറി കഴിഞ്ഞാൽ ഒന്ന് കുറുകി കിട്ടും കേട്ടോ. നമ്മൾ ചക്കക്കുരു കുറച്ച് ചേർത്തതല്ല. എന്നിട്ട് ഇതൊന്ന് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അങ്ങനെ നമ്മൾ മൂടി വെച്ച് അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ അടിപൊളി ചക്കക്കുരും ഉണക്കച്ചെമ്മീനും മാങ്ങയൊക്കെ ചേർത്തിട്ടുള്ള കറി റെഡിയാണ്. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. സ്റ്റൈൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.